വചനം നിൻ വചനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവിൽ ഏറ്റവും വാത്സല്യമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ വിചിന്തന വിഷയം അന്യം നിന്നുപോയ കുടുംബ പ്രാർത്ഥനയാണ്. ക്രൈസ്തവ കുടുംബങ്ങൾ കുടുംബ പ്രാർത്ഥന വഴിയാണ് അതിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നത്. എന്താണ് ക്രൈസ്തവ കുടുംബം? മറ്റ് കുടുംബങ്ങളിൽ നിന്നും ക്രൈസ്തവ കുടുംബത്തെ വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകം എന്താണ്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ പത്തൊൻപതും ഇരുപതും വാക്യങ്ങളിൽ ഈശോ അത് വ്യക്തമാക്കുന്നുണ്ട്. ഭൂമിയിൽ നിങ്ങളിൽ രണ്ടു പേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഏകമനസ്കരാണെങ്കിൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നിറവേറ്റിത്തരും. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. ക്രിസ്തീയ കുടുംബത്തിൻ്റെ കൃത്യമായ നിർവചനമാണിത്. യേശുവിൻ്റെ നാമത്തിൽ ഏതാനും പേർ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരവസ്ഥ. യേശുവിൻ്റെ നാമത്തിലുള്ള കൂട്ടായ്മയാണ് ക്രിസ്തീയ കുടുംബം. ആ കൂട്ടായ്മയുടെ പ്രഥമ ഉദ്ദേശം പ്രാർത്ഥിക്കുകയാണെന്ന് പത്തൊമ്പതാമത്തെ വചനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ രണ്ട് വ്യക്തികൾ വിവാഹമെന്ന കൂദാശ വഴി ഒന്നായി തീർന്ന് യേശുവിൻ്റെ നാമത്തിൽ ജീവിതം ആരംഭിക്കുന്നതാണ് ക്രൈസ്തവ കുടുംബജീവിതം. ആ കൂട്ടായ്മയിലേക്ക് ദൈവം പുതിയ മക്കളെ കൂട്ടിച്ചേർത്ത് കൊടുക്കുന്നു. വാസ്തവത്തിൽ ഒരു ദിവ്യമായ ഒരു കൂട്ടായ്മ, ഒരു സംഗമമാണ് ക്രിസ്തീയ കുടുംബം. അതിനാൽ തന്നെ കുടുംബ പ്രാർത്ഥനയാണ് ക്രിസ്തീയ കുടുംബത്തിൻ്റെ മുഖമുദ്ര. രണ്ടാമത്തേക്ക് സൂനകദോസ് ക്രിസ്തീയ കുടുംബങ്ങളെ വിശേഷിപ്പിച്ചത് ഡൊമസ്റ്റിക് ചർച്ച് എന്നാണ്, ഗാർഹിക സഭ. ഇടവക ദേവാലയത്തിന് സമാന്തരമായി അനേക ദേവാലയങ്ങൾ ഒരിടവകയിൽ, ഓരോ കുടുംബവും ഓരോ ദേവാലയം. നമ്മുടെ ഇടവക ദേവാലയത്തിൽ ഏതാനും മാസങ്ങൾ, ഏതാനും ദിവസങ്ങൾ ബലിയർപ്പണം നിർത്തിവെച്ചാൽ സ്ഥിതി എന്തായിരിക്കും? ആ ഇടവക ജനത്തിന് മുഴുവനും ആത്മീയ പരിപോഷണം ഇല്ലാതായി എല്ലാവരും ആത്മീയ പട്ടിണി കിടന്ന് ആത്മീയമായി മരിക്കുക തന്നെ. ഒരു ക്രിസ്തീയ കുടുംബത്തിൻ്റെ ഊർജ സ്രോതസ്സാണ് ആ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥന. ദേവാലയത്തിൽ ബലിയർപ്പണം മുടക്കിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതുതന്നെയായിരിക്കും കുടുംബ പ്രാർത്ഥന ഇല്ലാത്ത കുടുംബങ്ങളിൽ സംഭവിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നത്. യേശുവിൻ്റെ സാന്നിധ്യമില്ലാത്ത കുടുംബത്തിൽ ലോകത്തിന് അരൂപി തീർച്ചയായും പ്രവേശിക്കും.
പൈശാചിക ശക്തികൾക്കും അവിടെ വിളയാടാൻ എളുപ്പമായിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൽ സ്വർഗത്തിൻ്റെ വലിയ സംരക്ഷണം ലഭിക്കും. ഇത് മനസ്സിലാക്കിയതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ അവരുടെ കുടുംബജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യമായി കരുതിയിരുന്നത് അതിരാവിലെയുള്ള കുടുംബാംഗങ്ങൾ ഒരുമിച്ചുള്ള ഒരു ലഘുവായ പ്രാർത്ഥനയും സന്ധ്യാസമയത്ത് തന്നെ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് നടത്തുന്ന ജപമാലയും വിശുദ്ധ ഗ്രന്ഥ പാരായണവും തിരുഹൃദയ കൊന്തയും ഒക്കെ ഉൾപ്പെടുത്തിയുള്ള കുടുംബ പ്രാർത്ഥനയും. ജീവിതത്തിരക്കിൻ്റെയോ ഉത്തരവാദിത്തങ്ങളുടെ ബാഹുല്യത്തിൻ്റെ പേരിലോ കുടുംബ പ്രാർത്ഥന മുടക്കുന്നവർ വാസ്തവത്തിൽ അവരുടെ കുടുംബത്തിൻ്റെ അടിത്തറ തകർക്കുകയാണ് ചെയ്യുന്നതെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ക്രിസ്തീയ കുടുംബങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് അതിൻ്റെതായ സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബം എല്ലാ വിധത്തിലും ഐശ്വര്യപൂർണമായി തീരും. അവിടെ സമാധാനം നിലനിൽക്കും. കാരണം ക്രിസ്തുവിൻ്റെ സജീവ സാന്നിധ്യം അവിടെയുണ്ട്. അതിന് പകരം വയ്ക്കാൻ ഒരു എൻ്റർടൈൻമെൻറ്റും മതിയാവുകയില്ല, ഒരാഘോഷങ്ങളും മതിയാവുകയില്ല. കുട്ടികളും കൗമാരക്കാരും യുവതി യുവാക്കന്മാരും പൊതുവെ ഇന്ന് കുടുംബ പ്രാർത്ഥനയിൽ വലിയ തൽപരല്ല എന്നത് വസ്തുതയാണ്. പക്ഷേ മാതാപിതാക്കൾക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ ബോധ്യമുണ്ടായിരിക്കുകയും അത് നീക്കുപോക്കുകൾക്ക് വിധേയപ്പെടാതെ പ്രതിദിനം കുടുംബ പ്രാർത്ഥനയ്ക്കായി അവർ മുൻകൈ എടുക്കുകയും ചെയ്യുന്ന കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളും കൗമാരക്കാരും യുവതി യുവാക്കളും തീർച്ചയായും ആ പാരമ്പര്യത്തിൽ അവർ ഉറയ്ക്കും, അവരുടെ ജീവിതത്തിലും അവർ അത് പരിശീലിക്കും എന്നുള്ളതിന് അനേകം സാക്ഷ്യങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. നേരെ മറിച്ച് കുടുംബ പ്രാർത്ഥനയ്ക്ക് മാതാപിതാക്കൾ പ്രാധാന്യം കൊടുക്കാതെ വരുമ്പോൾ മക്കളിലേക്കും ആ ദുർമാതൃക സ്വാധീനിക്കും. അങ്ങനെ വരും തലമുറകളിൽ കുടുംബ പ്രാർത്ഥന ഇല്ലാത്ത കുടുംബങ്ങളായി അത് മാറും. അത് മക്കൾ നിരീശ്വരവാദികളായി അധപ്പതിക്കുന്നതിന് പോലും കാരണമായി തീരും. അതിനാൽ കുടുംബ പ്രാർത്ഥന മാതാപിതാക്കളെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന പ്രഥമമായ ദൗത്യമാണെന്ന കാര്യം വിസ്മരിക്കരുതെന്ന് ഈ അവസരത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമയം ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മൾ ആരും ആർക്കും ഒരാൾക്കും ദൈവം നിശ്ചയിക്കുന്നതിന് മുമ്പ് ജനിക്കാൻ സാധ്യമല്ല. ദൈവത്തിന് നിശ്ചിത സമയത്തിന് ശേഷവും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. സമയത്തിൻ്റെയും കാലത്തിൻ്റെയും അധിനാഥൻ കർത്താവ് തന്നെയാണ്. അതിനാൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് സമയമില്ല എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ഒരു ധിക്കാരം പറച്ചിൽ തന്നെയാണ്. സമയം കണ്ടെത്താൻ തന്നെ നമ്മൾ പരിശ്രമിക്കണം. സമയം കർത്താവിൻ്റെ ദാനമായതിനാൽ അത് ഒന്നാം സ്ഥാനത്ത് ആ സമയം കർത്താവിന് കൊടുക്കുന്നതാണ് നീതിയും ന്യായവും. അതിനാൽ നമ്മുടെ കുടുംബ പ്രാർത്ഥനയെ ശരിയായ രീതിയിൽ വിലയിരുത്തുകയും നന്നായി ഏറ്റവും ഫലദായകമായി കുടുംബ പ്രാർത്ഥന നടത്തി ദൈവകൃപ കൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ നിറയ്ക്കുവാൻ നമുക്ക് പരിശ്രമിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.